വചനം വചനം നീതിയുടെ വചനം, ദൈവവചനം ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.
ക്രിസ്തീയ ജീവിതത്തെ ആകമാനം ദീപ്തമാക്കുന്ന നീതിയുടെ വചനം എന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയിലൂടെ അനേകരെ നീതിയിലേക്ക് തിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ കാലത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷപ്രദമായ വസ്തുതയത്രേ. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന വിഷയം അധികം ആരും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു വിഷയമാണ്. അല്പം കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു വിഷയമാണ്. ഗോത്ര ദൈവം എന്ന പരാമർശം ഈ അടുത്ത സമയത്തായി മാധ്യമങ്ങളിൽ നമ്മൾ കേൾക്കാറുള്ളതാണ്. ഗോത്ര ദൈവം എന്ന പരാമർശം. യാഹുവേ എന്ന സത്യ ഏക ദൈവത്തെ, അതായത് കർത്താവായ യേശു ക്രിസ്തുവിനെ ഗോത്ര ദൈവം എന്ന് വിളിക്കുന്നത് നമ്മൾ പല ചിലപ്പോഴൊക്കെ കേൾക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് അതുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കാം എന്ന് ഞാൻ കരുതുന്നത്. അതായത് ഈ തിരുവചനത്തെ നമ്മൾ എങ്ങനെയാണ് വായിക്കേണ്ടത്, ഈ തിരുവചനത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ സത്യങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ന് നമ്മുടെ ബുദ്ധി അഥവാ ജ്ഞാനം ഉപയോഗിച്ച് നാം ചെയ്താൽ നമുക്ക് ഒരെത്തും പിടിയും കിട്ടത്തില്ല. അതുമാത്രമല്ല, നമുക്ക് മുഴുവൻ കൺഫ്യൂഷനായിരിക്കും. അതുകൊണ്ട് ജ്ഞാനത്തിൽ നിന്ന് അങ്ങോട്ട് മാറി ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിലേക്ക് കയറണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ തന്നെ ലേഖനത്തിൽ പറയുകയുണ്ടായി, ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകളാലല്ല, ആത്മാവിൻ്റെ ശക്തിയുടെ പ്രകടനത്താൽ അത്രേ ഞാൻ സുവിശേഷം പ്രസംഗിച്ചത് എന്ന്. അതുകൊണ്ട് ജ്ഞാനത്തിൽ നിന്ന് മാറി പരിജ്ഞാനത്തിലേക്ക് നാം പ്രവേശിക്കണം. അതിനെക്കുറിച്ച് പിന്നീട് നാം ഒരു എപ്പിസോഡ് ചെയ്യും. അതായത് ജ്ഞാനവും പരിജ്ഞാനവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. ജ്ഞാനവും വെളിപ്പാടും കൂടി ചേർന്നെങ്കിൽ മാത്രമേ പരിജ്ഞാനമാകുകയുള്ളൂ. തിരുവചനത്തിൻ്റെ അവിടെ നിന്നും ഇവിടെ നിന്നും ചില വാക്യങ്ങൾ എടുത്തുകൊണ്ട് പരാമർശിക്കുന്ന ഒരു വാക്കാണ് ഇസ്രായേലിൻ്റെ ദൈവം അഥവാ ഗോത്ര ദൈവം എന്നുള്ളത്. അത് നാം ആ വിഷയം അങ്ങനെ പറയാനുള്ള കാരണം, അങ്ങനെ പറയുന്നവർ തങ്ങളുടെ അജ്ഞത കൊണ്ട് തിരുവചനത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അജ്ഞതയുടെ പ്രതിഫലനമാണത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, അതായത് തിരുവചനം എന്ന് പറയുന്നത് ഒരു ആത്മീയ ഗ്രന്ഥം മാത്രമല്ല, അത് ഒരു ചരിത്ര പുസ്തകം കൂടിയാണ്. അത് ചരിത്ര പുസ്തകമാകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, നമ്മൾ പണ്ടൊരു എപ്പിസോഡിൽ ചെയ്തതാണ്, മനുഷ്യനെക്കുറിച്ച് ദൈവത്തിനുള്ള ബൃഹത്തായ രക്ഷാകര പദ്ധതി അതിന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം ആരംഭിച്ചതാണത്. ആ ബൃഹത്തായ രക്ഷാകര പദ്ധതിയുടെ ചരിത്രങ്ങൾ മുഴുവൻ നമ്മളൊരു പുസ്തകത്തിൽ എഴുതാൻ ശ്രമിച്ചാൽ അത് സാധ്യമല്ല. അതുകൊണ്ടാണ് യോഹന്നാൻ അപ്പോസ്തലൻ പറഞ്ഞത് തൻ്റെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ, ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തഞ്ചിൽ പറഞ്ഞിരിക്കുന്നത്, യേശു ചെയ്തത് മറ്റു പലതുമുണ്ട്, അത് ഓരോന്നായി എഴുതിയാൽ എഴുതിയ പുസ്തകങ്ങൾ ലോകത്തിൽ തന്നെയും ഒതുങ്ങുകയില്ല എന്ന് ഞാൻ നിരൂപിക്കുന്നു. അതായത് യേശു ക്രിസ്തു ചെയ്തത് മറ്റു പലതുമുണ്ട്, അത് ഓരോന്നായി എഴുതിയാൽ എഴുതിയ പുസ്തകങ്ങൾ ലോകത്തിൽ തന്നെയും ഒതുങ്ങുകയില്ല എന്ന് ഞാൻ നിരൂപിക്കുന്നു. ഇത് യോഹന്നാൻ അപ്പോസ്തലൻ പറയുവാനുണ്ടായ പശ്ചാത്തലം എന്താണ്? അതായത് യോഹന്നാൻ അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ മുഴുവൻ നിറഞ്ഞു നിന്ന് സംസാരിക്കുന്നത് എന്താണ്? യേശു ക്രിസ്തു ദൈവമാണ് എന്നുള്ളത് അന്നത്തെ യഹൂദന്മാരോടും പരീശന്മാരോടും ശാസ്ത്രിമാരോടൊക്കെ കൺവിൻസ് ചെയ്യിക്കാൻ ശ്രമിക്കുക ചെയ്യുന്നത്, യേശു ക്രിസ്തു ദൈവമാണ് എന്നുള്ളത്. യേശു ക്രിസ്തു ദൈവമാണ് എന്ന് നമുക്ക് സ്ഥിരീകരിക്കുവാൻ, അല്ലെങ്കിൽ പൗലോസ് അപ്പോസ് ആ യോഹന്നാൻ അപ്പോസ്തലൻ അതിൻ്റെ തൻ്റെ ആ ഇരുപത്തിയൊന്ന് അധ്യായം എഴുതിയിട്ടും തനിക്കത് വേണ്ട വിധത്തിൽ ആളുകളെ കൺവിൻസ് ചെയ്യിക്കാൻ സാധിച്ചില്ല. യേശു മറ്റുള്ളവരെ യേശു ക്രിസ്തുവിനെ കുറിച്ച് ബോധവാന്മാരാക്കാൻ കഴിഞ്ഞില്ല, യേശു ക്രിസ്തു ദൈവമാണ് എന്നുള്ളത്. ഇപ്പോൾ നാം വായിച്ച വചനത്തിൽ യേശു മറ്റു പലതും ചെയ്തു എന്നുള്ള സ്ഥാനത്ത് ആ യേശു എന്നുള്ള സ്ഥാനത്ത് ദൈവമെന്ന് ചേർക്കാമെങ്കിൽ തീർച്ചയായിട്ടും ഈ വചനം വചനം പൂർണ്ണമായും ശരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
കാരണം ഞാൻ പറയാം, യേശു ക്രിസ്തു മൂന്നര വർഷക്കാലമേ ഇവിടെ ജീവിച്ചിരുന്നുള്ളൂ. ആ മൂന്നര വർഷക്കാലം താൻ ചെയ്ത അത്ഭുതങ്ങൾ അടയാളങ്ങളും ഒരു പുസ്തകത്തിൽ എഴുതുന്നതിന് വലിയ ബുദ്ധിമുട്ടുള്ള സംഗതിയല്ല, അത് സാധിക്കുന്നതാണ്. എന്നാൽ യേശു ക്രിസ്തു എന്ന സ്ഥാനത്ത് ദൈവമെന്ന് ചേർക്കാമെങ്കിൽ, പ്രൈസ് the Lord, ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ മനുഷ്യനു വേണ്ടി ഒരുക്കിയ രക്ഷാകര പദ്ധതിയുടെ ഒരു സമ്പൂർണ്ണ രൂപം ചരിത്രമായി ഇവിടെ രേഖപ്പെടുത്തിയാൽ ഒന്നല്ല, ഈ ലോകം മുഴുവൻ പുസ്തകം എഴുതി നിറച്ചാലും അത് തീരുകയില്ല. അതാണ് യോഹന്നാൻ അപ്പോസ്തലൻ ഈ വാചകത്തിൽ കൂടി തെളിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് യോഹന്നാൻ അപ്പോസ്തലന്റെ അവസാനത്തെ ശ്രമമായിരുന്നു ഇത്. എന്ത് ശ്രമം? യേശു ക്രിസ്തു ദൈവമാണ് എന്ന് സ്ഥാപിക്കാനുള്ള തൻ്റെ ശ്രമം. Praise the Lord. യേശു ക്രിസ്തു ദൈവമാണെന്ന് സ്ഥാപിക്കുവാനുള്ള തൻ്റെ ശ്രമത്തിൻ്റെ അവസാനത്തെ ഫലമായിരുന്നു ഇത്. അതായത് നമ്മൾ ഉൽപ്പത്തി മുതൽ നമ്മൾ വെളിപ്പാട് വരെ ഉള്ള പുസ്തകങ്ങൾ പരിശോധിച്ചാൽ, അറുപത്തിയാറ് പുസ്തകങ്ങൾ പരിശോധിച്ചാൽ യേശു ക്രിസ്തുവിന് അനേക പേരുകളുണ്ട്. അത് ഉൽപ്പത്തിയിലേക്ക് നാം നടക്ക നാം കടക്കുമ്പോൾ സ്ത്രീയുടെ സന്തതി എന്ന പേരിൽ വെളിപ്പെട്ട ദൈവം. അത് വെളിപ്പാട് പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ രാജാധിരാജാവായി വെളിപ്പെട്ട ദൈവം. അങ്ങനെ അനേകം പേരുകൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഈ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, തിരുവചനത്തിൻ്റെ ഓരോ വാക്യവും നാം എടുത്ത് വിശകലനം ചെയ്ത് പഠിച്ചാൽ ആ ഓരോ വാക്യത്തിലും മുപ്പത്തി ഒരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വാക്യങ്ങളിലും യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരാമർശം പരോക്ഷമായിട്ടോ പ്രത്യക്ഷമായിട്ടോ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് തെളിയിക്കുവാൻ സാധിക്കും. പക്ഷേ വചനം ശ്രദ്ധയോടെ നാം പഠിക്കണം, അതിൻ്റെ ഓർഡർ അനുസരിച്ച് നാം പഠിക്കണം. അപ്പോൾ നമുക്ക് സാധിക്കും. യേശു ക്രിസ്തു ദൈവമാണ് എന്ന് നമുക്ക് സ്ഥാപിക്കുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരാമർശം ഈ വാക്യങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മനുഷ്യ സൃഷ്ടിയെക്കുറിച്ച് ചിന്തിക്കുന്ന അവസരത്തിൽ ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ആദാമിൻ്റെ ആദാമിനെ ദൈവം സൃഷ്ടിച്ചതാണ്. ആദാമിനെ ദൈവം സൃഷ്ടിച്ചു കഴിഞ്ഞതിന് ശേഷം ആദാം തൻ്റെ അനുസരണക്കേട് കൊണ്ട്, അതുകൊണ്ട് അഥവാ പാപം കൊണ്ട് തൻ്റെ ദൈവ തേജസ് താൻ നഷ്ടപ്പെടുത്തി. ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയ ആ ആദാമിനെ ആദാം ഓരോ ദിവസം കഴിയുന്തോറും ദൈവത്തിൽ നിന്നും അകന്നുകൊണ്ടിരുന്നു. ആ അകൽച്ച മാനവരാശിയെ മുഴുവൻ ബാധിച്ചു എന്നുള്ളത് നമുക്കറിയാം. ഓരോ ദിവസവും ദൈവസന്നിധിയിൽ നിന്ന് അകന്നുകൊണ്ടിരുന്ന ആ മനുഷ്യ സമൂഹം തങ്ങളുടെ ദുഷ്ടത വലിയത് എന്നും തങ്ങളുടെ ഹൃദയ വിചാരങ്ങളെല്ലാം ദോഷമുള്ളത് എന്നും ദൈവം കണ്ടു. അത് ആദാമിന് ശേഷം നോഹയുടെ കാലമായപ്പോഴാണ് ആ ഒരു പ്രസ്താവന നമുക്ക് കാണുവാൻ കഴിയുക. അതിന് ശേഷം അനേകം തലമുറകൾക്ക് ശേഷമാണ് കർത്താവ് അത് വചനത്തിൽ കൂടി അരുളി ചെയ്തിരിക്കുന്നത്. അതായത് ജനത്തിൻ്റെ ദുഷ്ടത വലിയത് എന്നും അവൻ്റെ ഹൃദയവിചാരങ്ങൾ മുഴുവൻ ദോഷമുള്ളത് എന്ന് ദൈവം കണ്ടു. ഉൽപ്പത്തിയാറാം അധ്യായത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദൈവം എന്താണ് ചെയ്തത്? ഈ ദുഷ്ട ഹൃദയമുള്ള മനുഷ്യനെ ആക്ച്വ ആക്ച്വലി ദൈവത്തിൻ്റെ മനുഷ്യനെ കുറിച്ചുള്ള പദ്ധതി എന്താ? മനുഷ്യനെ കൊണ്ട് ഇവിടെ ദൈവരാജ്യം സ്ഥാപിക്കുക എന്നുള്ളതാണ്. മനുഷ്യനെ ഉപയോഗിച്ച് ഇവിടെ ദൈവരാജ്യം സ്ഥാപിക്കുക എന്നുള്ളതാണ് മനുഷ്യനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. ഈ അനുദിനം ദുഷ്ടത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ ഉപയോഗിച്ച് എങ്ങനെയാണ് ദൈവരാജ്യം സ്ഥാപിക്കുന്നത്? മനുഷ്യൻ്റെ ഹൃദയ വിചാരങ്ങളെല്ലാം ദോഷമുള്ളതായി കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ കൊണ്ട് എങ്ങനെയാണ് സ്വർഗരാജ്യം സ്ഥാപിക്കുന്നത്? സാധ്യമല്ല. അതുകൊണ്ടാണ് ദൈവം തീരുമാനിക്കുന്നത്, നോഹയുടെ കാലത്ത് ഈ ദുഷ്ടജനത്തെ ഒന്ന് മാറ്റി നിർത്തിയതിന് ശേഷം നീതിമാന്മാരായ കുറേ ആളുകളെ സെലക്ട് ചെയ്ത് ഒരു പുതിയ തലമുറ ആരംഭിക്കുവാൻ ദൈവം തീരുമാനിക്കുക അത്രേ ചെയ്യുന്നത്. അങ്ങനെയാണ് നോഹയുടെ കാലത്തിന് ശേഷമുള്ള മനുഷ്യ ജീവിതത്തിൻ്റെ ചലനം പോകുന്നത്. അതായത് നോഹയുടെ കാലത്ത് നീതിമാന്മാരാരെങ്കിലും ഉണ്ടായിരുന്നു? ഇല്ല. അതായത് പഴയ നിയമകാലത്ത് നീതിമാന്മാർ ആരുമില്ലായിരുന്നു. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു.
എന്നാൽ നോഹയെക്കുറിച്ച് പറയുമ്പോൾ അവിടെ നീതിമാനെന്ന് നോഹ നീതിമാനെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഏഴാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് നോഹ ആ തലമുറയിൽ നീതിമാനായിരുന്നു. Praise the Lord. അപ്പോൾ പഴയ നിയമത്തിൽ നീതിമാൻ എന്ന് പറയുന്നത് ആരാണ്? അതാത് തലമുറയിലെ നീതിമാൻ. അതൊരു പൂർണ്ണ നീതിമാനല്ല. പൂർണ്ണമായിട്ടുള്ള നീതിമാൻ എപ്പോഴാണ് ഭൂമിയിൽ ഉണ്ടാകുന്നത്? യേശു ക്രിസ്തുവിൻ്റെ വരവിന് ശേഷം. Praise the Lord, hallelujah. യേശു ക്രിസ്തുവിൻ്റെ വരവിന് ശേഷമാണ് നീതിമാന്മാർ ലോകത്തിൽ ഉണ്ടാകുന്നത്. അതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. യേശു തൻ്റെ രക്തം ചൊരിഞ്ഞ് യേശുവിൻ്റെ രക്തമുപയോഗിച്ച് നമ്മളുടെ പാപങ്ങളെ കഴുകിക്കളഞ്ഞ് നമ്മളെ നീതിമാന്മാരാക്കി. നമ്മുടെ പാപങ്ങളെ യേശു ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മളെ പൂർണ്ണ പൂർണ്ണ നീതിമാനാക്കിയത്. ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്ന യേശു ക്രിസ്തുവിന് മാത്രമേ അത് കഴിയുള്ളൂ. യേശു ക്രിസ്തുവാണ് നമ്മളെ നീതിമാന്മാരാക്കിയത്. അതിനാണ് നമ്മൾ നീതിയുടെ വചനം എന്ന ശുശ്രൂഷ ലോകത്തെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ഈ നീതിയുടെ വചനം ശക്തിപ്പെടുത്തു ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുക അത്രേ ചെയ്യുന്നത്. ലോകം നീതിയുടെ വചനത്തിലേക്ക് കടന്ന് നീതിയിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ദാനിയേൽ പ്രവാചകൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അനേകരെ നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെ എന്നും എന്നേക്കും പ്രകാശിക്കും എന്ന്. അനേകരെ നീതിയിലേക്ക് തിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ശുശ്രൂഷയുടെ ഏക ലക്ഷ്യം. അപ്പോൾ നോഹയുടെ കാലത്ത് നീതിമാന്മാർ ആരുമില്ലായിരുന്നു. എന്നാൽ നോഹ ആ തലമുറയിൽ നീതിമാനായിരുന്നു. ദൈവം അല്ലാതെ എന്താ ചെയ്യുന്നത്? ആ തലമുറയിലുള്ളതിൽ നീതിമാന്മാരെ സെലക്ട് ചെയ്തു. അതുകൊണ്ടാണ് ദൈവം നോഹയുടെ കുടുംബത്തെ സെലക്ട് ചെയ്ത് നിലനിർത്തിയത്. നോഹയുടെ കുടുംബത്തിന് ശേഷം നമ്മൾ കടന്നു വരുന്നത്, ആ തലമുറയിൽ കൂടി വരുന്നത് പിന്നെ അബ്രഹാമിലേക്കാണ്. ആ അബ്രഹാമിൻ്റെ കാലത്തേക്ക് നാം കടന്നു വരുമ്പോഴും അനേകര് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നാനാജാതിയിൽപ്പെട്ടവരെല്ലാം ബഹുദൈവ വിശ്വാസികളായിരുന്നു. എന്നാൽ അബ്രഹാമിൻ്റെ പിതാവ് പോലും വിഗ്രഹാരാധനക്കാരനായിരുന്നു. കാരണം അദ്ദേഹം വിഗ്രഹത്തെ വിൽക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നവനായിരുന്നു അബ്രഹാമിൻ്റെ പിതാവ്. എന്നാൽ അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം നോഹയുടെ കാര്യം പറഞ്ഞതുപോലെ ആ തലമുറയിലെ നീതിമാനായിരുന്നു.
ആ തലമുറയിലെ നീതിമാനായിരുന്നു അബ്രഹാം. അബ്രഹാം അബ്രഹാം ദൈവത്തിൽ വിശ്വസിക്കുകയും ഏകദൈവത്തിൽ വിശ്വസിക്കുകയും അങ്ങനെ അനേക ജാതികൾ സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ അനേക ബഹുജാതികൾ സ്ഥിതി ചെയ്യുന്ന ഈ മനുഷ്യവർഗത്തിൽ അബ്രഹാം മാത്രം ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവനായിരുന്നു. അബ്രഹാമിന് ശേഷമാണ് ഇസഹാക്ക്, യാക്കോബ് എന്നിവരുടെയൊക്കെ രംഗപ്രവേശനം നാം കാണുന്നത്. അങ്ങനെ യാക്കോബിൻ്റെ കാലമായപ്പോഴേക്കും യാക്കോബും ഇതുപോലെ ആ തലമുറയിൽ നീതിമാനായിരുന്നു. എന്നാൽ എന്താണ് യാക്കോബിനുണ്ടായ പ്രത്യേകത? യാക്കോബിൽ കൂടി നമുക്ക് തിരുവചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, യാക്കോബ് മുഖാന്തരം ഇസ്രായേൽ ഗോത്രങ്ങളുടെ ആഗമനമായി. യാക്കോബ് മുഖാന്തരമാണ് ഇസ്രായേൽ ഗോത്രം രൂപപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ ദൈവം, ഇസ്രായേലിൻ്റെ ദൈവം എന്ന് ആവർത്തിച്ച് പഴയ നിയമത്തിൽ പരാമർശിക്കുവാൻ കാരണം. വാസ്തവത്തിൽ ആ പരാമർശമാണ് അനേകരെ ഈ സംശയത്തിലേക്ക് നയിക്കുന്നത്. ഏത് സംശയം? നമ്മൾ നേരത്തെ ചിന്തിച്ച വിഷയം എന്താണ്? ചിന്തിച്ചുകൊണ്ടുവരുന്ന വിഷയം ഗോത്ര ദൈവം എന്ന പരാമർശം. അതാണ് ആളുകൾ പറയുന്നത്, ഇസ്രായേൽ എന്ന ഒരു ഗോത്രത്തിൻ്റെ ദൈവമാണ് യേശു, അല്ലെങ്കിൽ യാഹ്വേ എന്ന സത്യേക ദൈവം എന്ന്. അതിൻ്റെ പശ്ചാത്തലം ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഇസ്രായേലിൻ്റെ ദൈവം എന്ന് പറയുവാനുള്ള കാരണം യേശു യേശു ക്രിസ്തുവിൽ കൂടി നമുക്ക് ലഭിച്ച നീതീകരണം, നീതീകരണത്തെക്കുറിച്ച് വെളിപ്പാടിൽ കണ്ട മനുഷ്യനായിരുന്നു യാക്കോബ്. എന്നാൽ യാക്കോബ് ഏകദൈവ വിശ്വാസിയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ ഏകദൈവ വിശ്വാസി ആയതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ ദൈവം എന്നുള്ള പരാമർശം വന്നത്. ആ പരാമർശം വരാൻ മറ്റൊരു കാരണം എന്താണ്? അന്ന്, അതായത് പ്രാചീന കാലത്ത് ലോകത്ത് നാനാജാതി മതസ്ഥരുണ്ടായിരുന്നു.
അവരെല്ലാം ബഹുദൈവ വിശ്വാസികളായിരുന്നു. ഈ ബഹുദൈവ വിശ്വാസികളുടെ ഇടയിൽ ഈ യാക്കോബിൻ്റെ വംശത്തിൽപ്പെട്ട ഇസ്രായേൽ ഗോത്രം മാത്രം, അതായത് നമ്മളവരെ വിളിക്കുന്ന പേരാണ് യഹൂദൻ എന്ന്, യഹൂദന്മാർ മാത്രമാണെന്ന് ഏകദൈവ വിശ്വാസികളായിരുന്നത്. അതുകൊണ്ടാണ് തിരുവചനത്തിൽ ഇസ്രായേലിൻ്റെ ദൈവം എന്ന് പറയുവാൻ കാരണം. അതാണ് അതിൻ്റെ ചരിത്ര പശ്ചാത്തലം. ഈ പശ്ചാത്തലങ്ങളൊന്നും മനസ്സിലാക്കാതെ അവിടെ നിന്നും ഇവിടെ നിന്നും ചില വാക്യങ്ങൾ എടുത്തുകൊണ്ട് യാഹ്വേ എന്ന സത്യേക ദൈവം ഗോത്ര ദൈവമാണ് എന്നൊക്കെ പരാമർശിച്ചാൽ അത് പരിജ്ഞാനമില്ലായ്മയുടെ പ്രത്യക്ഷ ലക്ഷണമത്രേ. പരിജ്ഞാനപൂർത്തി പ്രാപിക്കുമ്പോൾ ഈ തിരിച്ചറിവുകൾ നമുക്കുണ്ടാകും. ഇസ്രായേലിൻ്റെ ദൈവം എന്നപ്പോൾ പറയാൻ കാരണം എന്താണ്? ഇസ്രായേലിൻ്റെ ദൈവം ഏകദൈവ വിശ്വാസികളായിരുന്നു. അന്നത്തെ തലമുറയിൽ നിലനിന്ന ഒരേ ഒരു വർഗം യഹൂദന്മാർ മാത്രമായിരുന്നു. യഹൂദ വംശം, അതായത് ആ യഹൂദ വംശത്തിൽപ്പെട്ടവനായിരുന്നു ദാവീദ് എന്ന് പറയുന്നത്. ദാവീദിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ദാവീദ് തൻ്റെ ജീവിതത്തിൽ ഏകദൈവത്തെ മാത്രം ആരാധിച്ച ഒരു വ്യക്തിയായിരുന്നു. ആൽബർട്ട് ഐൻസ്റ്റീൻ തൻ്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റിക്ക് രൂപം കൊടുക്കുമ്പോൾ തനിക്ക് ഒരു ഫ്രെയിം ഓഫ് റെഫറൻസ് വേണമായിരുന്നു. ഈ ഫ്രെയിം ഓഫ് റെഫറൻസിന് ഒരു കേന്ദ്ര ബിന്ദു വേണം. ഈ കേന്ദ്ര ബിന്ദുവിനെ അടിസ്ഥാനമാക്കിയാണ് ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളുടെയും സ്ഥാനവും ചലനവും, പൊസിഷൻ ആൻഡ് മൊമെൻറ്റം തീരുമാനിക്കുന്നത് ഈ കേന്ദ്ര ബിന്ദുവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു ഫ്രെയിം ഓഫ് റെഫറൻസിന് രൂപം കൊടുത്തത്. ആൽബർട്ട് ഐൻസ്റ്റീൻ അങ്ങനെ ഒരു ഫ്രെയിം ഓഫ് റെഫറൻസിന് രൂപം കൊടുക്കണമെങ്കിൽ ഈ അഖിലാണ്ടത്തിൻ്റെ ഉടയവൻ, ഈ അണ്ഡഘടാകത്തിനെ ചമച്ചവൻ, ഇതിൻ്റെ ചലനങ്ങളും പ്രവേഗവും സ്ഥാനവുമെല്ലാം നിർണയിക്കുന്നവ സർവശക്തനായ യാഹുവേ എന്ന സത്യേക ദൈവത്തിന് ഒരു ഫ്രെയിം ഓഫ് റെഫറൻസ് വേണ്ടേ? വേണം. ആ ഫ്രെയിം ഓഫ് റെഫറൻസിൻ്റെ ഒറിജിനാണ് ഏത്? യെരുശലേം എന്ന് പറയുന്നത്. ആ ഫ്രെയിം ഓഫ് റെഫറൻസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇസ്രായേൽ, അതുപോലെ തന്നെ ഈജിപ്റ്റ്, ഈ പരാമർശങ്ങളൊക്കെ തിരുവചനത്തിൽ വരാൻ കാരണമതാണ്.
ഇസ്രായേല്, ഈജിപ്റ്റ് ഇതെല്ലാം വരാനുള്ള കാരണം അതാണ്. അതെല്ലാം ഈ ഫ്രെയിം ഓഫ് റെഫറൻസിൽ വരുന്നതാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഇസ്രായേലിൻ്റെ ദൈവം എന്ന് പറയുവാനുള്ള കാരണം എന്താണ് എന്ന്. ആ ഫ്രെയിം ഓഫ് റെഫറൻസ്, ദൈവത്തിൻ്റെ ആ ഫ്രെയിം ഓഫ് റെഫറൻസിൻ്റെ ഒറിജിൻ ഏതാണ്? ഒറിജിനാണ് യെരൂശലേം. അതിക്കവിഞ്ഞ യാതൊരു പ്രാധാന്യവും യെരൂശലേമിനില്ല. ദൈവം അന്ന് യെരൂശലേം എന്തുകൊണ്ടാണ് ഫ്രെയിം ഓഫ് റെഫറൻസ് ആയിട്ട് തിരഞ്ഞെടുത്തത്? കാരണം യെരൂശലേമും ഇസ്രായേലും അതുപോലെ തന്നെ ഈജിപ്റ്റുമൊക്കെയാണ് ഈജിപ്തിലുമൊക്കെയാണ് യഹൂദന്മാർ അന്ന് താമസിച്ചിരുന്നത്. യഹൂദന്മാർ മാത്രമായിരുന്നു അന്ന് ഏക ദൈവവിശ്വാസികൾ. ഏകദൈവ വിശ്വാസികളുടെ പേരിലാണ് ഈ ഫ്രെയിം ഓഫ് റെഫറൻസ് ദൈവം സ്ഥാപിക്കുന്നത്. ആ ഫ്രെയിം ഓഫ് റെഫറൻസിലാണ് ഇസ്രായേലും അതുപോലെ തന്നെ അതിൻ്റെ കേന്ദ്ര ബിന്ദുവാണ് യെരുശലേം എന്ന് പറയുന്നത്. അതുകൊണ്ട് യെരുശലേമിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് ഇപ്പോൾ എല്ലാ ദൈവമക്കൾക്കും മനസ്സിലായി കാണും എന്ന് നാം വിചാരിക്കുന്നു. അങ്ങനെയാണ് ദാവീദിൻ്റെ ഗോത്രത്തിൽ യേശു ക്രിസ്തു ജനിക്കുവാൻ കാരണം. ദാവീദ് ഏത് ഗോത്രത്തിൽപ്പെട്ടവനാണ്? ഇസ്രായേൽ ഗോത്രത്തിൽ നിന്ന് വന്നവനാണ്. ദാവീദിൽ നിന്നും ഒരു മുള പൊട്ടി പുറപ്പെടും എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ മുളയാണ്, ആ മുളയിലാണ് രക്ഷയെ വിളയിച്ചത്. ആ മുളയിലാണ് ആര് ജന്മമെടുത്തത്? യേശു ക്രിസ്തുവിൻ്റെ ജന്മം അവിടെ ആയിരുന്നു. യെശയ്യാ പ്രവാചകൻ അങ്ങനെ പറഞ്ഞത് യേശു ക്രിസ്തുവിനെ പ്രവചനത്തിൽ കണ്ടുകൊണ്ടാണ്. അന്ന് യേശു ക്രിസ്തു വെളിപ്പെട്ടിട്ടില്ല. എന്നാൽ യേശു ക്രിസ്തുവിനെ തൻ്റെ ആത്മാവിൽ കണ്ടുകൊണ്ടാണ് താനത് പറയുന്നത്. അതായത് ദാവീദിൻ്റെ ഗോത്രത്തിൽ പിറന്ന യേശു ക്രിസ്തു എന്ന്. അങ്ങനെ സത്യ ഏകദൈവമായ യേശു ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നാം കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിക്കുന്നു എങ്കിൽ ആ നിമിഷം മുതൽ നാം രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരികയാണ്. നാം നീതിയുടെ വചനത്തിൽ അഭ്യാസമുള്ളവരായി തീരുകയാണ്. നാം നീതിയുടെ ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ സ്വയനീതിയിലല്ല. നമ്മുടെ സ്വയനീതി കൊണ്ട് നമുക്ക് രക്ഷിക്കപ്പെടാൻ സാധ്യമല്ല. നമ്മൾ സ്വയനീതിയിൽ ആശ്രയിക്കാതെ യേശു ക്രിസ്തുവിൽ കൂടി നമുക്ക് ലഭിച്ച ആ നീതിയിൽ നാം ആശ്രയിച്ചുകൊണ്ട് സത്യദൈവത്തെ ആരാധിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിനെ കർത്താവിൻ്റെ രക്ഷിതാവുമായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കർത്താവ് അടുത്ത ഒരു എപ്പിസോഡിൽ നാം കാണുന്നത് വരെ നമ്മളെ തൻ്റെ രക്ഷയുടെ ചിറകിൻ കീഴിൽ നമ്മളെ മറയ്ക്കട്ടെ. അത്യുന്നതൻ്റെ ചിറകിൻ കീഴിൽ നമ്മളെ മറയ്ക്കട്ടെ. സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ നമുക്ക് സുരക്ഷിതമായി പാർക്കാം. Praise the Lord. Hallelujah.
ദൈവവചനം ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.